Hello friends, welcome to USS series. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ആക്കുന്നത് ഗണിതത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പാരലൽ ലൈൻസിൽ വരുന്ന ഒരു ചോദ്യമാണ്. സോ നമുക്ക് ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നമുക്കിവിടെ ഒരു ഫിഗർ തന്നിട്ടുണ്ട്, ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഇതിൽ എക്സ് എത്രയാണെന്നാണ് ചോദിച്ചത്. ഇവിടെ നമുക്കൊരു ട്രയാങ്കിൾ കാണാം അല്ലേ? ഈ ട്രയാങ്കിൾ ഒരു ആംഗിൾ 110 ആണെന്ന് തന്നിട്ടുണ്ട്. അതിൽ എക്സ് ഒന്നാണ്, എക്സ് അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. പിന്നെ മൂന്നാമത്തെ ആംഗിളും നമുക്ക് തന്നിട്ടില്ല. ഇതിൽ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക, ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിൾസോടും കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രിയാണ് കിട്ടുക. സോ നമ്മുടെ ചോദ്യത്തിലുള്ള ട്രയാങ്കിളിൻ്റെ ഉള്ളിലെ മൂന്ന് ആംഗിൾസും കൂട്ടിയാൽ 180 ഡിഗ്രി ആണല്ലോ. പക്ഷേങ്കിൽ അതിൽ ഒരു ആംഗിളേ തന്നിട്ടുള്ളൂ, 110 എന്ന് പറഞ്ഞത്. മറ്റേ രണ്ട് ആംഗിൾസും നമുക്ക് കണ്ടുപിടിക്കാം. നമുക്കിവിടെ ആംഗിൾ വൈൻ്റെ പുറത്തുള്ളത് തന്നിട്ടുണ്ട്, അത് 135 ഡിഗ്രിയാണ്. സോ നമുക്ക് ഉള്ളിലുള്ളത് കണ്ടുപിടിക്കാം. അത് ലീനിയർ പെയറാണ്. ആ പുറത്തുള്ളതും ഉള്ളിലുള്ള ആംഗിളോടും കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രിയാണ്. ലീനിയർ പെയേഴ്സ് ആയതുകൊണ്ട് അത് 180 ഡിഗ്രിയാണ്. സോ ആ ആംഗിൾ വൈ കണ്ടുപിടിക്കാൻ നമുക്ക് 180-ൽ നിന്ന് 135 കുറച്ചാൽ പോരെ? അന്നപ്പോൾ നമുക്ക് ആൻസർ 45 ഡിഗ്രി എന്ന് കിട്ടും. സോ ഇപ്പോൾ നമ്മുടെ ട്രയാങ്കിളിൻ്റെ ഉള്ളിലെ രണ്ട് ആംഗിൾസ് നമുക്കറിയാം. ഒന്ന് നമുക്ക് ചോദ്യത്തിൽ തന്ന 110 അറിയാം, പിന്നെ ഇപ്പോൾ നമുക്ക് കണ്ടുപിടിച്ച 45 ഡിഗ്രി. നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിൾസൂടെയും കൂട്ടിയാൽ 180 ആണെന്ന്. ഇപ്പോൾ നമുക്ക് രണ്ട് ആംഗിൾ കിട്ടിയില്ലേ, 110 ആയി, 45 ഡിഗ്രി ആയി. ഇനി 180 മൈനസ് 110 മൈനസ് 45 ഡിഗ്രി എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ് ആയി. 180-ൽ നിന്ന് 110 കുറച്ചാൽ 70 ആയി. 70-ൽ നിന്ന് 45 കുറയ്ക്കുമ്പോൾ നമുക്ക് 25 എന്ന് കിട്ടും. അതല്ലേ നമ്മുടെ ആംഗിൾ എക്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് 25 ആണ്. Angle X is equal to 25.